എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടാണോ? എനിക്ക് ഒരുപാട് ഇഷ്ടാണ് കേട്ടോ. വായന നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു ശീലമാണ്. ഒരു പുതിയ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ, വിനോദത്തിനു വേണ്ടി കഥകൾ വായിക്കാൻ, ശ്രദ്ധയും ഓർമ്മശക്തിയും കൂട്ടാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് വായനശീലത്തിന്. ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഞാനൊരു ബുക്ക് വാങ്ങാൻ പോയ കഥയാണ് പറയുന്നത്. ഞാൻ ഓരോ വാക്യങ്ങളും ഇംഗ്ലീഷിൽ പറയുമ്പോൾ എന്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണേ. റെഡിയല്ലേ? തുടങ്ങാം.
എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണ്. I love reading books. I love reading books. I love reading books. കഴിഞ്ഞ ശനിയാഴ്ച ഞാനൊരു പുസ്തകശാലയിൽ പോയി. Last Saturday I went to a book store. Last Saturday I went to a book store. Last Saturday I went to a book store. അതൊരു വലിയ കടയായിരുന്നു. It was a big store. It was a big store. It was a big store. അവിടെ ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. There were many books there. There were many books there. There were many books there. ഞാൻ പലതരം പുസ്തകങ്ങൾ കണ്ടു. I saw many types of books. I saw many types of books. I saw many types of books. കഥാപുസ്തകങ്ങൾ, നോവലുകൾ, കോമിക്സ് എന്നിവ ഉണ്ടായിരുന്നു. Story books, novels and comics were there. Story books, novels and comics were there. Story books, novels and comics were there. ഞാൻ പതിയെ നടന്നു. I walked slowly. I walked slowly. I walked slowly. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ നോക്കി. I looked at many books. I looked at many books. I looked at many books. എനിക്ക് ഒരു പുതിയ പുസ്തകം കിട്ടി. I found a new book. I found a new book. I found a new book. അതൊരു ഇംഗ്ലീഷ് കഥാപുസ്തകമായിരുന്നു. It was an English story book. It was an English story book. It was an English story book. ഞാൻ കുറച്ച് പേജുകൾ വായിച്ചു. I read a few pages. I read a few pages. I read a few pages. എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു. I liked the story. I liked the story. I liked the story. ഞാൻ അത് വാങ്ങാൻ തീരുമാനിച്ചു. I decided to buy it. I decided to buy it. I decided to buy it. ഞാൻ കൗണ്ടറിലേക്ക് പോയി. I went to the counter. I went to the counter. I went to the counter. കൗണ്ടറിലെ സ്ത്രീ പുഞ്ചിരിച്ചു. The lady at the counter smiled. The lady at the counter smiled. The lady at the counter smiled. അവർ പുസ്തകം പാക്ക് ചെയ്തു. She packed the book. She packed the book. She packed the book. ഞാൻ കാർഡ് ഉപയോഗിച്ച് പണം നൽകി. I paid with my card. I paid with my card. I paid with my card. ഞാൻ പുസ്തകമെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. I took my book and left. I took my book and left. I took my book and left. ഞാൻ വളരെ സന്തോഷത്തിലായിരുന്നു. I was very happy. I was very happy. I was very happy. ഞാൻ വീട്ടിൽ പോയി വായിക്കാൻ തുടങ്ങി. I went home and started reading. I went home and started reading. I went home and started reading.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് നിങ്ങൾക്കിഷ്ടമായോ എന്ന് കമന്റ്സിൽ പറയണേ. ഇതുപോലെയുള്ള കൂടുതൽ ക്ലാസുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.